നഗരസഭയിലെ പത്തോളം വാർഡുകളിലെ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരം വേണമെന്ന് ബിജെപി 39-ാം വാർഡ് കമ്മിറ്റി.
കൊടുങ്ങല്ലൂർ നഗരസഭയിലെ പത്തോളം വാർഡുകളിലൂടെ കടന്നുപോകുന്ന കാത്തോളിത്തോട്ടിൽ വേലിയേറ്റ സമയത്ത് ഉപ്പുവെള്ളം കയറി കുടിവെള്ള സ്രോതസ്സായ കിണർ, കുളം എന്നിവ കുടിവെള്ളം നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ വേലിയേറ്റം രൂക്ഷമാകാനാണ് സാധ്യത. ഈ പ്രതിസന്ധി തരണം ചെയ്യാൻ അടിയന്തരമായി തടയണ കെട്ടി ശാശ്വത പരിഹാരം കണ്ടെത്താൻ നഗരസഭയും എംഎൽഎയും തയ്യാറാകണമെന്ന് ബിജെപി 39-ാം വാർഡ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ സംസാരിച്ചു.
ഈ പ്രദേശ നിവാസികളുടെ അഭ്യർത്ഥന പ്രകാരം, പരാതി പ്രകാരമാണ് ഇന്നിവിടെ ഞങ്ങളെല്ലാവരും എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുടിവെള്ളം സംബന്ധിച്ച് നമുക്കറിയുന്ന ലോകം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി കുടിവെള്ളത്തെ സംബന്ധിച്ചിട്ടാണ്. മിനറൽ വാട്ടർ അടക്കം നമ്മൾ പൈസ കൊടുത്ത് മേടിച്ച് കുടിക്കേണ്ട ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ, കൊടുങ്ങല്ലൂർ നഗരസഭ ഏകദേശം ഒരു 10-ഓ 12-ഓ വാർഡുകളിൽ കടന്നു പോകുന്ന തോടാണ് കാത്തോളിത്തോട്. ആ കാത്തോളിത്തോട്ടിൽ പുഴയെന്ന്, കോട്ടപ്പുറം പുഴയെന്ന് വേലിയേറ്റം മുഖാന്തരം ഉപ്പുവെള്ളം കയറുന്നത് മൂലം ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ തന്നെ കാലങ്ങളായിട്ട് ഈ വാർഡുകളിലൊക്കെ തന്നെ സാധാരണ കിണറുകൾ അതുമാതിരി ചാമ്പൊയ്പ്പിൽ കൂടിയാണ് വെള്ളം കുടിക്കാനും അതുപോലെ തന്നെ അവർക്ക് മറ്റുള്ള ഉപയോഗങ്ങൾക്കൊക്കെ തന്നെ ആ ചാമ്പൊയ്പ്പിൽ നിന്നും അതുപോലെ തന്നെ കിണറിൽ നിന്നുള്ള വെള്ളങ്ങളാണ് അവർ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ കുളത്തിൽ നിന്നുള്ള വെള്ളമാണ് അവർ ഉപയോഗിക്കുന്നത്. അതൊക്കെ ഉപയോഗിക്കാൻ പറ്റാതെ ഇന്നിപ്പോൾ ഉപ്പുവെള്ളം കയറി, ഉപ്പുവെള്ളം കാരണം മറ്റുള്ള വെള്ളങ്ങൾ കുടിക്കാനോ ഉപയോഗിക്കാനോ പറ്റാത്തൊരു
മണ്ഡലം ജനറൽ സെക്രട്ടറി ടി.ജെ. ജെമി, മേത്തല മേഖലാ നേതാക്കളായ സുരേഷ് കെ.എസ്., സിജിൽ പി.ആർ., വിനോദ് ഒ.പി., മോഹനൻ, സുനിൽ എ.പി., ജിജിമോൻ ഇ.സി., അജയ് കൊടക്കാട്ടിൽ, സന്ദീപ് എന്നിവർ പങ്കെടുത്തു.